ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് 1K subscribers ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് അല്ലേ? എല്ലാവർക്കും thanks പറഞ്ഞേ.
ഇന്ന് നമ്മൾ പുതിയ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്.
അപ്പൊ ഇന്ന് അപ്പൊ ഞങ്ങള് ഇന്ന് ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് വന്നപ്പോ എന്നാ ക്രിസ്മസിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം.
മേടിച്ചു.
കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം അതെന്തായാലും ഈ വർഷം ഇപ്പൊ വെച്ചോ, ഇപ്പൊ തന്നെ അത് കളയുന്നതായിരിക്കും. അപ്പൊ എന്നാ അതൊന്ന് നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചൊന്ന് എടുക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ കാണിക്കാം കേട്ടോ അതെല്ലാരും.
ഇപ്പൊ കാണിച്ചല്ലേ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. മിണ്ടാതിരിക്കുക. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങൾ മേടിച്ചത്. ഞാൻ പുറത്തെടുക്കാം, അമ്മ പുറത്തെടുത്ത് കാണിക്കാം. ഇതൊരു എന്താ പറയാ, അങ്ങ് കാണിച്ചു കൊടുക്ക്. ക്രിസ്മസ് അപ്പൂപ്പന്റെ ഒരു ഇതാണ്. പിന്നെ ഇതൊരു ചെറിയ ട്രീ, ഇതൊരു ചെറിയ ട്രീ. ഇത്രേ വാങ്ങിച്ചുള്ളൂ. എന്തായാലും ഇന്നോ നാളെ ആയിട്ട് ഇതിന്റെ ഒരു തീരുമാനമാക്കും. അത് കാരണം ഇതേ വാങ്ങിച്ചുള്ളൂ. ഇനി എന്നാടി?
ഇനി വേറെ സാധനം ബില്ല് കിട്ടിടി.
ഇതൊരു ചെറിയൊരു ബോള് പോലത്തെ സാധനം ട്രീയിലുള്ളിൽ വെക്കാൻ.
ഇത് ബോൾ
ഇതും ബോള്.
ബോള്.
ഒരു കുഞ്ഞു ട്രീ അല്ലേ, അപ്പൊ ഒരുപാട് സാധനമൊന്നും വാങ്ങിച്ചില്ല.
പിന്നെ തൊപ്പി, പിന്നെ തൊപ്പി, പിന്നെ തൊപ്പി അല്ല സ്റ്റാറ്, പിന്നെ ഇത്
പിന്നെ തൊപ്പി എല്ലാവർക്കും വാങ്ങിച്ചിട്ടുണ്ട്. ആളാം വീട്. ഇതിങ്ങനെ ക്രിസ്മസ് കാർഡിന് കാർഡ് മേക്കിംഗ് ഉണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണിത്.
പിന്നെ സ്റ്റാറ്,
ഇത് ഒരു ബെല്ല് പോലത്തെ സാധനം.
പിന്നെ സ്റ്റാറ്,
പിന്നെ സ്റ്റാർ ഒരു 5 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
ഇത് പെൻസിൽ,
ഇത് അതിലൊന്നും പെടുന്നതല്ല. ഇത് ഞങ്ങള് വേറൊരു കടയിൽ പോയപ്പോ ഒരെണ്ണം ഒരാള് സൂത്രത്തിൽ ചൂണ്ടിയതാ, ഇത് വേണമെന്ന് പറഞ്ഞ കൈ പിടിച്ചോണ്ടിരിക്കുക.
ചെയറ്,
പിന്നെ മേടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഒരെണ്ണം മേടിച്ചാ പോരല്ലോ എന്തായാലും.
സ്റ്റാറ്,
അപ്പൊ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
ഇതാണ് സ്റ്റാറ്,
ഇത് ബില്ല. ഇതുണ്ടല്ലോ, ഇത് ഈ സാധനം കാണാവോ? ശരിക്കും കാണാവോ? ഈ സാധനം ഇതുണ്ടല്ലോ, ഈ പിള്ളേർക്കൊക്കെ സ്കൂളിൽ ഇങ്ങനെ ടീച്ചേഴ്സ് ഒക്കെ എങ്ങാണ്ട് ഇങ്ങനെ ഇത് കൊടുക്കുന്ന സ്റ്റാറൊക്കെ നമ്മൾ പേനയും കൊണ്ടൊക്കെ അല്ലായിരുന്നു ഇടുന്നത് പണ്ട്.
തള്ള, സ്റ്റാറ്, സ്റ്റാറ്,
ഇപ്പൊ പക്ഷെ ഇങ്ങനെ ഓരോ സ്മൈലുകളാ, അങ്ങനെ അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാ.
സ്റ്റാറ്, സ്റ്റാറ്.
അപ്പൊ ഇത് ഞാൻ ഫെലിക്സിന് ഒരെണ്ണം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവർക്ക് സൺഡേ സ്കൂളില് ക്രിസ്മസ് ഫ്രണ്ട് ഉണ്ട്, അപ്പൊ അതിന് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതാ. ഇത് ഇവർക്കൊക്കെ ഇഷ്ടാ. പിന്നെ പിള്ളേർ തീരെ കുഞ്ഞു പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോ ഇത് ഇവരൊക്കെ കൊടുത്തു കഴിഞ്ഞാ നേരെ ഇത് വായിലോട്ടൊക്കെ വെക്കും. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഇപ്പൊ തന്നെ ഇതിന്റെ പരിപാടി തീർക്കും. എടി ഇതൊന്നും കളയല്ലേ കേട്ടോ.
കളിയില്ല.
എന്താടാ അപ്പൂസിന് തൊപ്പി വേണോ? അമ്മ തൊപ്പി വെച്ച് തരാം എല്ലാവർക്കും. ബാ ബാ.
എനിക്ക് എന്റെ തൊപ്പിയാ,
തൊപ്പി, തൊപ്പി.
എന്റെ തൊപ്പി.
ഇതിങ്ങനെ എന്തായാലും കുറച്ച് നേരത്തേക്കൊക്കെ കാണുള്ളൂ. അത് കാരണം ഞങ്ങൾ അധിക സാധനങ്ങളൊന്നും വാങ്ങിച്ചു. അയ്യോ, ഇത് ഇവക്ക് കൊള്ളില്ലേ? ഇത് വെച്ചേട്ടന് വലുത്.
ഇതിനു വേണ്ടിയിട്ടാണ് പെൽസ് വന്ന് നിൽക്കുന്നത്.
തന്നെ ഇത് കൊള്ളും.
ആരുടെ എന്നാ കാണിച്ചേ?
കൊണ്ടില്ല.
കൈ കാണിച്ചേ. ഒരുത്തന്റെ കൈ മുറിഞ്ഞു. എന്താണാവോ? എന്താടാ, എന്ത് പറ്റിയതാ?
ഈ തിരിഞ്ഞ് വലിച്ചപ്പോ എന്റെ അടിയിൽ ഇത് കൊണ്ടതാ.
ഓയ്യോ സോറി. ശരി, അത് പിന്നുണ്ട് അതിനത് പൊങ്ങി നിൽക്കുക ഇങ്ങനെ.
ഇത് ഇടാൻ പറ്റുന്നില്ല.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ചെറിയൊരു ക്രിസ്മസ് ആണ്. പിള്ളേർക്കൊക്കെ ഒന്നൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. എന്താ കുട്ടാ എടുക്കണോ? വാ, അവനെടുത്തേടാ പൂസിനെ. വാ വാ വാ, അമ്മ എടുക്കാം. ആ ജോക്കിനെ പിടിക്കണേ, വീഴുവോന്. ആ എന്റെ കുട്ടൻ.
ക്രിസ്മസ് അപ്പൂപ്പനായിരിക്കും.
എന്നാ ആ പുഷിന് തൊപ്പി കിട്ടി. എന്തോ രണ്ട് കുഞ്ഞപ്പൂപ്പന്മാര്, കിച്ചുമച്ചപ്പൂപ്പന്മാര്. എന്തോ ആ തൊപ്പിയോ തൊപ്പി. ആ സാറാ മോള്. അയ്യോ അങ്കിടേത് കുഞ്ഞായി പോയല്ലേ? എന്നാ ബെൽസിന് വാടാ. ആ ഇന്ന ആ അങ്കിക്ക് കൊള്ളു, അങ്കിയുടെ തലയിലും വെച്ചു. എന്തോ വെച്ചു തരാം, വെച്ചു തരാം.
കാട്ടി കാട്ടി കാട്ടി. അതേ നമ്മുടെ സ്റ്റാർ റെഡി ആയിട്ടുണ്ട്.
ആ ഇപ്പൊ തന്നെ ഇവരതെല്ലാം ശരിയാക്കും. ഇതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചെറിയ സാധനങ്ങൾ വാങ്ങിച്ചത്. വെറുതെ എന്തിനാ കളയുന്നത്? ഇനി ഈ വർഷത്തേത് ഇപ്പൊ വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം മാക്സിമം. ക്രിസ്മസ് ആകുമ്പോഴത്തേക്കൊന്നും ഇരിക്കില്ല. പിന്നെ എന്തായാലും വെറുതെ പിള്ളേർക്ക് കാണാലോ എന്ന് വിചാരിച്ച് ഞാൻ വാങ്ങിച്ചതാ. ഇതാണ് ഇവിടുത്തെ ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷം. എന്താ ഇതാണ് നിന്റെ ക്രിസ്മസ് അപ്പൂപ്പൻ. അയ്യോ പൊട്ടിക്കാം പൊട്ടിക്കാം പൊട്ടിക്കാം, പൊട്ടിച്ചേരാം പൊട്ടിച്ചേരാം, ഒരു മിനിറ്റ് പൊട്ടിക്കാം. അങ്ങനെ എല്ലാവർക്കും ഓരോ ക്രിസ്മസ് അപ്പൂപ്പനെ കൊടുക്ക. എല്ലാത്തിനകത്തും കാണും 6 എണ്ണം.
ചെറുപ്പത്തിലുള്ളതാ.
ആ എല്ലാവർക്കും കൊടുക്ക്. ജോക്കുന് എന്നാടാ? ജോക്കുന് ജോക്കു ജോക്കുന് കിച്ചുമച്ചപ്പൂപ്പൻ.
വേണ്ട, ഇങ്ങോട്ട്.
എന്നാ അപ്പുക്കുട്ടന്, എന്നാ അപ്പുക്കുട്ടന്.
പിന്നെ ആയിക്കോടുക്കാം.
ഇനി പെച്ചേട്ടന് കൊടുക്ക്.
എനിക്ക് വേണ്ട, എന്റെ കൈ.
ആ ഇനി അങ്കിക്ക്. ഒരെണ്ണം അമ്മയ്ക്കും മര്യാദയ്ക്കും.
ഒരെണ്ണം കൂടി ഉള്ളൂ.
ഒരെണ്ണം കൂടെ ഉള്ളോ? ആ ഇതെന്തിനാന്നറിയോ ശരിക്കും? എടി അങ്കി, ഇതെന്തിനാന്നറിയോ ശരിക്കും? നമുക്കിത് ട്രീയില് കെട്ടി തൂക്കാൻ വേണ്ടിട്ടുള്ളതാ. ഈ ട്രീ അമ്മ കാണിച്ചു തരാം. ഇത് നിവർത്തണം ഇങ്ങനെ കേട്ടോ.
ആ
ഇതിങ്ങനെ നിവർത്തിയിട്ട് നമ്മൾ മേടിച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ ഇതിന്റെ ഇങ്ങനെ ആ ഇതൊക്കെ ഇങ്ങനെ തൂക്കിയിടണം. എല്ലാത്തിനും ഓരോ വള്ളിയില്ലേ, അങ്ങനെ ഇടണം കേട്ടോ. അമ്മ കാണിച്ചു തരാം. സ്റ്റാൻഡ് പോലെ വെച്ച് ശരിക്കും ഉണ്ടല്ലോ, അമ്മയുടെ ഒക്കെ കാലത്ത് ഇതെങ്ങനെയായിരുന്നു അറിയോങ്കി, അമ്മയൊക്കെ കുഞ്ഞായിരുന്നപ്പം ഇതെങ്ങനെയാന്നറിയോ, നമ്മള് പറമ്പിൽ പോയിട്ട് വിറകൊക്കെ മരമൊക്കെ മുറിക്കും. ശരിക്കുള്ള മരമില്ലേ, മാവും കാപ്പിയൊക്കെ ഇല്ലേ, കാപ്പിയുടെ ഒക്കെ മുറിച്ചിട്ടായിരുന്നു ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഉണ്ടാക്കുന്നത്. അതിനിങ്ങനെ കെട്ടി തൂക്കാൻ സാധനങ്ങൾ അങ്ങനെയൊന്നുമില്ല.
ഞാൻ
ആ ഇത് ശരിക്കും ആക്കട്ടെ ആക്കട്ടെ, ഒരു മിനിറ്റ് ചേട്ടാ, ഒന്ന് ഓരോ സ്ഥലത്തൂടെ തൂക്കണം കേട്ടോ. അയ്യോ, ഇതെല്ലാം എറിയുവാണോ? എറിയല്ലേടാ, എറിയല്ലേ, എറിയല്ലേ. അമ്മ വെച്ച് കാണിച്ചു തരാം, അമ്മ കാണിച്ചു തരാം. അയ്യോ മറിഞ്ഞു പോലെ. ആ ഇത് കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ ഇടണം, ഇങ്ങനെ. ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വെച്ചാ മതി കേട്ടോ. ആ എല്ലായിടത്തും ഇങ്ങനെ.
ഇത് മറിയോ?
ആ അമ്മ കാണിച്ചു തന്നില്ല, അതുപോലെ വെക്കുവോ? അയ്യോ, ഇതിനോ എല്ലാം ഒരെണ്ണത്തിനകത്ത് തന്നെ വെക്കണ്ടായിരുന്നടി.
അത് സാരമില്ല അമ്മ.
നീ ബോള് എടാ ഫെലിക്സ് ഇതൊന്ന് പൊട്ടിച്ചു തന്നേടാ കുട്ടാ. അയ്യോ മറിഞ്ഞു.
ഇത് കട്ടന്.
ആ ഇത് കണ്ട, ഇത് കണ്ട, ഇങ്ങനെ എങ്ങനെ വെക്കുന്നവരാ, ഇങ്ങനെ ഇതിലെ കൂടെ കേറ്റിട്ട് ഇങ്ങനെ ഇടണം കേട്ടോ.
ആ ക്രിസ്മസ് പോലെ വെക്കണം. അമ്മ നനക്കാതിരിക്കേ.
ഇങ്ങനെ തന്നെ വെക്കുക, ഇങ്ങനെ തന്നെയല്ലേ വെക്കുന്നത് അല്ലേ?
ആ അപ്പൂപ്പനെ ഓരോ തൂക്കി.
ആ അപ്പൂപ്പനെ ഉണ്ടല്ലോടി, ഓരോന്നിന്ന് ഓരോന്നിലും ഇങ്ങനെ തൂക്കണം, എന്നാലേ. ആ ഒരെണ്ണത്തിന് ഇങ്ങനെ മേളിൽ തൂക്കാം. അയ്യോ, ഇതിന് മേളിൽ ഏറ്റവും മേളിൽ ഇടാൻ എന്തെങ്കിലും ഒരു സാധനം മേടിക്കായിരുന്നു, മറന്നുപോയി.
കേട്ടോ?
ഒരു മെറി ക്രിസ്മസ് ഇത് എവിടുന്നാ? ആ ഒരെണ്ണത്തിന്റെ പൊളി.
അത് ഏറ്റവും മേളിൽ വെക്കാമ്മ.
ഏത്? ആ ആ അതില്ല, അത് കുഞ്ഞ്, അത് ഇട്ടേന്ന് പറഞ്ഞു പോയതാ മെറി ക്രിസ്മസ്.
നക്ഷത്രം.
പൊട്ടിച്ചു. എന്നാ എടുത്തോ സാറമ്മോൾ ഇവിടെ തൂക്കിക്കേ, ഇവിടെ. ആ അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും കൂടെ ക്രിസ്മസ് ട്രീ റെഡിയാക്കുന്നുണ്ട് അല്ലേ?
ആ.
പെച്ചേട്ടനെ നമുക്ക് എങ്ങനെ ചെയ്യിക്കണ്ടേ? പെച്ചേട്ടനോട് പറയാം, പറമ്പിൽ പോയിട്ട് ഒരു എന്താ വെട്ടുന്നേ, ഒരു ചെറിയ മരത്തിന്റെ കഷ്ണം, ചെറിയ ചില്ല വെട്ടിയിട്ട് വന്നിട്ട് അങ്ങനെ ചെയ്തോ ഫെലിക്സ് കേട്ടോ. ആ നമുക്ക് കുരുമുളക് പറമ്പിൽ പോയിട്ട് അത് പറിച്ചിട്ട് വരാം കേട്ടോ. ഈ സ്റ്റാർ ഇക്കലിട്ട ഇത് ഭയങ്കര വലുതല്ലേ ഇതിന്? ഇത് സ്റ്റാർ വലുതല്ലേ ഇതിന്? അത് ഏറ്റവും മേളിലിടാം അല്ലെ? അല്ലെങ്കിൽ
ഏറ്റമല്ല ഒരുമിച്ചിട്ടാലോ?
വേണ്ട.
അല്ലെങ്കിൽ
അതാണ്, ഇങ്ങനെയൊക്കെയാണ് ഇത് വെക്കേണ്ടത് കേട്ടോ പിള്ളേരെ. മക്കള് കണ്ടോ? ഇങ്ങനെയൊക്കെയാട്ടോ. സാറമ്മ ഇട്ടോ ഇവിടെ.
അമ്മ, ഞാനിടാൻ പഠിച്ചു.
എല്ലാരും കൂടെ തുടങ്ങിയിട്ട് അവസാനം നിങ്ങൾ രണ്ടുപേരും ആയോ? ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? ഏ? ഏ? അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു ടാറ്റ പറഞ്ഞേരെ. എല്ലാവർക്കും ടാറ്റ പറഞ്ഞേരെ. ഞങ്ങളിത് മുഴുവൻ ഇട്ടിട്ട് കാണിക്കാന്ന് പറ.
ഞങ്ങളിത് മുന്നിൽ ഇട്ടിട്ട് കാണിക്കാം.
അപ്പൊ ഇതാണല്ലേ നമ്മുടെ ഫൈനൽ ഇത്. അയ്യോ, അപ്പൂസ് ഇപ്പൊ അത് കൊണ്ടു.
എല്ലാം സെറ്റ് ചെയ്യാനായിട്ട് അപ്പൂസിനെ ഇട്ടിട്ടുണ്ട്.
അയ്യോ.
എല്ലാത്തിനും ഫൈനൽ ഫിനിഷിംഗ് എടുക്കാനായിട്ട് അപ്പൂസിനെ എടുത്തിട്ടുണ്ട്.
ആ, കണ്ടു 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 കണ്ടു. ആ, കണ്ടു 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 കണ്ടു. ആ, ദൈവമേ, അടി. ആടാ, അവളെ കൊടുക്ക്, അവളെ കൊടുക്ക്.
ഓ, പോയിക്കുള്ള ഇതൊക്കെ വീഡിയോ വരും.
സന്തോഷായോ അങ്കിക്ക്? ഏ, ആ, എന്നാ ഒരു ടാറ്റ പറഞ്ഞേരെ എല്ലാവർക്കും. ടാറ്റ.
Bye bye, see you. Bye bye, see you.
അയ്യോ.